നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന്റെ പ്രചാരണാർത്ഥം വേങ്ങര ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സന്ദേശരചന ക്യാമ്പ് നടത്തി. രണ്ടിടത്തായി പ്രത്യേകം സജ്ജീകരിച്ച ക്യാൻവാസുകളിൽ ശുചിത്വ സന്ദേശങ്ങൾ എഴുതുക എന്നതായിരുന്നു പരിപാടി. ജനപ്രതിനിധികൾ, വ്യാപാരികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സ്കൂൾ എൻ എസ് എസ് വളണ്ടിയർമാർ, തൊഴിലാളികളടക്കം നിരവധി പേർ രചനകൾ നിർവഹിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞിമുഹമ്മദ്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ A K Saleem, C P Hasina Banu, Arifa Madappally, secretary G Anilkumar, വ്യാപാരി വ്യവസായി മണ്ഡലം സെക്രട്ടറി എം കെ സൈനുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, C P Abdul Khader, Rafeeq Cholakkal, Madappally Majeed, M P Unnikrishnan, N T Maimoona, A Nusrath, A K Nafeesa, P Asiya, E K Rubeena, Nusrath Thumbayil, K Najimunnisa എന്നിവർ പങ്കെടുത്തു.
ജനുവരി മുതൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരു തീവ്ര യത്നത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊ- പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലി വലിച്ചെറിയൽ ഏഹ്, മുക്ത വിമുക്ത ആ, പഞ്ചായത്തായിട്ടാണ് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അത് അതിൻ്റെ മുന്നോടിയായിട്ട് നാല് വാർഡ് നമ്മൾ പിന്നെ മാലിന്യമുക്ത വാർഡായിട്ട് പ്രഖ്യാപിക്കാൻ, അതുപോലെ അതും ഇന്ന് നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും പിന്നെ ഏകദേശം മിനി എം സി എഫുകളും ബോട്ടിൽ ബൂത്തുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. പിന്നെ ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിലും കടകളിലൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ചെറിയൊരു ഏഹ്, നമ്മുടെ ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹരിതകർമ്മസേന നാൽപ്പത്താറ് ആൾ വേണ്ട ഇടത്ത് മുപ്പത്തൊൻപത് ആൾ ഉള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഏകദേശം നമ്മൾ ഇപ്പം ഈ ഒരാഴ്ചക്കാലം പിന്നെ രാ
ബന്ധപ്പെട്ട് ഏകദേശം ഒരു വർഷത്തോളം തന്നെ ആയി പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ജനങ്ങൾ വേണ്ടത്ര അതിനെ വേണ്ടത്ര സഹകരിക്കാത്തൊരു അവസ്ഥയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കച്ചവടക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഒക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഒരു പഞ്ചായത്ത് മാത്രം വിചാരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പഞ്ചായത്തിനും ചിലത് ചെയ്യുന്നുണ്ട് ഇതിൽ. ഞാൻ പറയാം, ഈ കാര്യമാണ് ഉദ്ഘാടനം ചെയ്ത് വിട്ടുകൊണ്ട് പ്രശ്നം തീരൂല. ഇതിനൊരു പരിഹാരം എന്ന നിലക്ക് പഞ്ചായത്തിന്റെ ഉള്ളിൽ തന്നെ മെമ്പർ മെമ്പർമാർ കൂടിയിട്ടോ ഉദ്യോഗസ്ഥന്മാർ കൂടിയിട്ടോ ഒരു ചെറിയൊരു കമ്മിറ്റി ഇതിനു വേണ്ടി ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ എപ്പോഴും നമ്മുടെ കൂടെ സഹകരിക്കുന്ന എൻ എസ് എസിൻ്റെ വോളണ്ടിയർമാരെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു മാലിന്യമുക്ത നവകേരളം. അതിലെ നമ്മുടെ ക- സംസ്ഥാന സർക്കാരും അതിൻ്റെ കൂടെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു പോരാട്ടം നമ്മൾ നടത്തുന്നത്.
ഒക്കെ ഉള്ളൊരു ജില്ലയായി മാറിയിരിക്കുകയാണ് നമ്മുടെ മ- മലബാർ മേഖലയിൽപ്പെട്ട, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയൊക്കെ. അതിൽ നിന്ന് നമുക്കൊരു വി- ഒരു മുക്തി വേണം എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് മാലിന്യമുക്ത വാരമായി പിന്നെ ആഘോഷിക്കുന്നത്. ഏതായാലും ഞാൻ നീട്ടി പറയുന്നില്ല. നമുക്കറിയാം, കഴിയാവുന്ന രീതിയിലൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടി ഒരു പരിശ്രമത്തിലാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയും മറ്റു എല്ലാവരുടെയും.
M T N news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.